നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സർവശക്തനായ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇവിടുത്തെ മാന്യന്മാരായ പോലീസുകാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട്, തന്തയ്ക്ക് പിറക്കാത്തവന്മാരുണ്ടെങ്കിൽ അവന്മാരെ ഇടിവെട്ടിപ്പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഒരു മൈക്ക് കൈ കിട്ടിയാൽ എന്ത് തെമ്മാടിത്തരവും പറയാമെന്നുള്ളതിനൊരു ഉദാഹരണമല്ലേ അത്? എന്ത് ചെറ്റത്തരവും വിളിച്ചു പറയാനുള്ള ഒരു ഉപകരണമാണോ ഒരു മൈക്കും 10 മുന്നിൽ നിൽക്കുന്ന 10 ജനങ്ങളും? അവരേത് പാർട്ടിക്കാരോ ആയിക്കോട്ടെ, എങ്ങനെയുള്ളവരോ ആയിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരോ ആയിക്കോട്ടെ, ഇത് ക്രിസ്തു മതത്തെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന, അപഹസിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി കൂടിയാണ് ഈ കാണിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് കേൾക്കാനും അത് കേട്ട് ആസ്വദിക്കാനും പ്രബുദ്ധരായ ആളുകൾ നമുക്കിടയിലുണ്ടല്ലോ എന്നുള്ളതാണ്. അത് ഓർക്കുമ്പോഴാ സങ്കടം. ഇയാൾ പറയുന്നത് എന്താ? പോലീസുകാരോ ആയിക്കോട്ടെ, പോലീസുകാരും മനുഷ്യരല്ലേ, അവരവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ കൃത്യനിർവഹണം അവർ കൃത്യമായി നിർവഹിക്കുന്നു, അവരുടെ ജോലി ചെയ്യുന്നു അവർ. അതിന് അവരെ എന്താണ് അവരെക്കുറിച്ച് പറഞ്ഞത്? അദ്ദേഹം ഒരു ജനപ്രതിനിധി, അതൊരു MLA മാത്രമല്ല, നിയമസഭയിൽ ചീഫ് വിപ്പ് വരെ ആയിരുന്ന ഒരാളല്ലേ PC George. ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതാവൊക്കെയാണെന്ന് പറയുന്നു. അത് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ല. അദ്ദേഹം ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ലെന്ന് തോന്നുന്നു. അതോ അവരിങ്ങനെയൊക്കെയാണോ പറയാൻ പറഞ്ഞിരിക്കുന്നത്? പോലീസുകാർ അവരുടെ ജോലി ചെയ്യുന്നു, അതിന് അവരെ ഇത്രയും പരിഹസിക്കുകയും ഇത്രയും പ്രാഗിയൊക്കെ ചെയ്യുന്നത് ഒരു ജനപ്രതിനിധിക്ക്, അന്തസ്സുള്ള ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന കാര്യമല്ല. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ വാക്ക്, എന്ത് ശുദ്ധ തെമ്മാടിത്തരവും പറയാനും ചെയ്യുവാനുമുള്ള ഒരു ഉപാധിയാണോ അല്ലെങ്കിൽ ഒരു ഉപകരണമാണോ മൈക്കും മുന്നിൽ കൂടി നിൽക്കുന്ന 10 ആളുകൾ? എന്തും വിളിച്ചു പറയാം അല്ലേ?
ഇതിനെതിരെ പൊതുസമൂഹം ഉണരണം. ഇയാളെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളത് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുക അവിടുത്തെ വോട്ടർമാർ തീരുമാനിക്കണം. നേരത്തെയും വോട്ടർമാർ തീരുമാനിച്ചതാണ്, നമ്മൾ കണ്ടതാണ്. മൂന്ന് മുന്നണികളെയും പിന്നിലാക്കി സ്വതന്ത്രനായി നിന്ന് ജയിച്ച ഒരു ജനപ്രതിനിധിയായിരുന്നു PC George. അയാൾ അധപതിച്ചപ്പോൾ അയാൾ ആരുമല്ലാതായി, ആർക്കും വേണ്ടാത്തവനായി, നികൃഷ്ട ജീവിയായി. ഇപ്പോൾ BJPയിൽ ചേക്കേറിയിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു BJP നേതാവ് തന്നെ പറഞ്ഞു, ഇദ്ദേഹത്തെ കൊണ്ട് മടുത്തു എന്ന്. ഇതുപോലുള്ള സാമൂഹിക വിരുദ്ധ പണികളല്ലേ, സമൂഹത്തിന് ചേരുന്ന പണിയാണോ ഇയാൾ കാട്ടിക്കൂട്ടുന്നത്? BJP പോലും ഇയാളെ മടുത്തിരിക്കുക. കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.